പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അലീനയുടെ കാര്യത്തിൽ ഇനിയൊരു മിസ്റ്റേക്ക് വരരുത് എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ വൈജയന്തിയുടെ വീട്ടുകാർ. അവരുമായി ഇനി ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നത്തിനും പോകരുത് എന്നുള്ള നിർദ്ദേശവും നൽകിയത് ഇപ്പോൾ സഹോദരന്മാർക്ക് ഒട്ടും ഇഷ്ടമാകുന്നില്ല. അലീനയെ ഇനിയെങ്ങനെ ഉപദ്രവിക്കും എന്ന് ആലോചിക്കുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് മനു അലീനയുമായുള്ള വിവാഹം ഉടൻ തന്നെ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്നുള്ള തീരുമാനം വീട്ടുകാരെ അറിയിക്കുന്നത്. അവളെ വിട്ടുപിരിഞ്ഞിരിക്കാൻ ഇനി തനിക്ക് സാധിക്കുകയില്ല, അവൾ എൻ്റെ പെണ്ണ എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ ആ വിവാഹം നടക്കട്ടെ എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. ഈ കാര്യം ഇതോടെ അലീനയ്ക്ക് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു വാർത്തയായി എത്തുന്നുവെങ്കിലും ഈ വിവാഹം മുടക്കും എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് അലീനയുടെ സഹോദരന്മാർ മുന്നിലേക്ക് ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഇതേ സമയമാണ് ഹോസ്പിറ്റലിൽ നിന്ന വൈജയന്തിയും ഡിസ്ചാർജായി വീട്ടിലേക്ക് എത്തുന്നത്. Do like, share and subscribe.